ചേട്ടാ,
പതിനായിരം രൂപ ക്യാഷ് പ്രൈസ്.
രംഗൻ ചേട്ടാ എങ്ങനെയാ ഇത്ര സെറ്റപ്പായത്?
ഇത് ഞാൻ ആദ്യമായിട്ട് പറയുന്നതല്ല. ഇത് നാല്
അണ്ണൻ ചാടി എണീറ്റ് അവരുടെ തോളത്തെ കൂടെ ചവിട്ടി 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 ജമ്പടിച്ച് അവരെ പുറകിൽ കിടന്ന നേതാവിനെ കുത്തി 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 കുത്തി.
രണ്ട് മൂന്ന് അടി. ആ ആ അയ്യോ അയ്യോ.
അമ്പേട്ടാ.
എൺപത്തഞ്ചിൽ ജനിച്ചവർക്ക്, ആ എൺപത്തഞ്ചിൽ തന്നെ എൺപത്തഞ്ച് തൊണ്ണൂറായിട്ട് ജനിച്ചവരുടെ വലിയൊരു ഗൃഹാതുരതയാണ് സച്ചിൻ തെണ്ടുൽക്കർ അല്ലേ? അപ്പോ ഇത് അടിച്ചു പൊട്ടിക്കുന്നവർക്ക് പതിനായിരം രൂപ ക്യാഷ് പ്രൈസ്. ഇത് ഞാൻ ആദ്യമായിട്ട് പറയുന്നതല്ല. ഇതിനു മുൻപ് രണ്ട് പ്രാവശ്യം ഈ ഓപ്പൺ ചലഞ്ച് ഇട്ടാണ്, പക്ഷെ ആരും വന്നില്ല ഇത് പൊട്ടിക്കാനായിട്ട്. കാണാൻ പോകുന്നത് Selzer water tank. മുൻപ് നമ്മൾ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്നും പറഞ്ഞിരുന്നു, രണ്ടു പ്രാവശ്യം പറഞ്ഞിരുന്നു അടിച്ചു പൊട്ടിക്കുന്നവർക്ക് പതിനായിരം രൂപ വീതം നിങ്ങൾക്ക് ക്യാഷ് പ്രൈസ് തരുമെന്ന്. പക്ഷേ ഇപ്രാവശ്യം ഓപ്പൺ ചലഞ്ച് ഞങ്ങൾ എടുക്കുകയാണ്. ഇന്ന് സംസാരിക്കാൻ പോകുന്ന നമ്മുടെ സെൽസർ വാട്ടർ ടാങ്കിനെ കുറിച്ച്, അതിന്റെ പ്രൈസ്, ഏകദേശ പ്രൈസ്, അതെങ്ങനെ ഉണ്ടാക്കുന്നു എന്നതിനെ കുറിച്ചുള്ള വിശദീകരണങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള സുബിനാണ്. സുബിനെ, കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയ്ക്കൊന്നും നിങ്ങളായിരുന്നില്ല എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത്.
യെസ് യെസ് അല്ല, നമ്മുടെ ഷാ ചേട്ടനായിരുന്നു.
അതെ, ആളിന്ന് ജോലിപരമായിട്ട് കുറച്ച് തിരക്കിലാണ്.
അതെ അതെ അതെ.
ഇദ്ദേഹം എൻ്റെ ഡയറക്ടറാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഓണറെ തന്നെ നേരിട്ട് പരിചയപ്പെടുത്തുകയാണ്.
Thank you.
എനിക്ക് പേഴ്സണലാണേ, നമ്മുടെ ലാസ്റ്റ് എടുത്ത നമ്മുടെ മഴവെള്ള സംഭരണിന്റെ വീഡിയോ ഞാൻ കാണിച്ചിരുന്നു.
Okay. ഓ
അതിനകത്ത് എൻ്റെ അടുത്ത് പലരും പറഞ്ഞൊരു സംഗതിയാണ്, അതിൻ്റെ സ്ട്രെങ്ത് എങ്ങനെയുണ്ട്, ക്വാളിറ്റി എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു വിളിച്ചിരുന്നു.
ആ മനസ്സിലായി.
മുകളിലേക്ക് നമ്മൾ സ്റ്റീൽ Water tank എടുത്തിരിക്കണേ.
ഓക്കെ.
അതേസമയം മഴവെള്ള സംഭരണി അയ്യായിരം ലിറ്റർ ഉണ്ട് അല്ലേ
അതെ അതെ, അയ്യായിരം ലിറ്റർ നമ്മളന്ന് സപ്ലൈ ചെയ്ത്.
നമ്മളത് സപ്ലൈ ചെയ്തത്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു യുണീക്ക് പ്രൊഡക്റ്റ് ആണ്.
യെസ്,
നമ്മുടെ ഒരു പാരമ്പര്യം പറഞ്ഞാൽ എൻ്റെ ഫാദർ നാൽപ്പത് വർഷമായിട്ട് ഫുഡ് ഇൻഡസ്ട്രിയിലുള്ളതാണ്.
ഫുഡ് ഇൻഡസ്ട്രി, ഫുഡ് തമ്മിൽ എന്താ ബന്ധം?
അതെ. ഫുഡ് തമ്മിലെ ബന്ധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആക്ച്വലി ഈ പ്രൊഡക്റ്റ് അല്ല, നമുക്ക് തന്നെ വേറൊരു പ്രൊഡക്റ്റ് ഉണ്ട്.
ഓ,
നമുക്കൊരു ഇൻഡസ്ട്രിയൽ പാക്കേജിങ് പ്രൊഡക്റ്റ് ഉണ്ട്, കണ്ടെയ്നേഴ്സ്.
കണ്ടെയ്നർ പോലത്തെ, എനിക്ക് തോന്നുന്ന പ്ലാസ്റ്റിക് കണ്ടെയ്നർ എന്ന് ആൾക്കാർ പറയും.
അത് നമ്മുടെ ഈ അതെ ആ പ്രൊഡക്റ്റ് അത് അതെ അതെ അത് കൂടുതൽ എക്സ്പോർട്ടാണ് പോകുന്നത്.
ആ പ്രോഡക്റ്റ് ഫുഡ് ഇൻഡസ്ട്രിയിലോട്ട് സപ്ലൈ ചെയ്യുന്ന സാധനമാണേ. Okay,
അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എസെൻഷ്യൽ ഓയിൽസ് ആണ് മെയിൻലി അത് ഫില്ല് ചെയ്ത് പോണത്. അപ്പൊ അതേ ആ കണ്ടെയ്നറിൽ ഉണ്ടാക്കുന്ന സെയിം റോ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഈ വാട്ടർ ടാങ്ക്സും ഉണ്ടാക്കുന്നത്.
essential material oil raw materials എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അത് വളരെ നാളുകൾ ഇതിലിരുന്ന് വെളി രാജ്യങ്ങളിലോട്ട് പോകുന്ന ഒരു പ്രൊഡക്റ്റാണ്.
അതെ, പോകുന്നതാണ്. അതെ,
ഫ്രോസൺ ആവുക, ചൂടാവുക ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സ്ട്രക്ചറിൽ വ്യത്യാസം വരാ വരാത്ത പ്രോഡക്റ്റ് ആയിരിക്കണം.
സ്ട്രക്ചർ ഫുള്ള് മാറും. അതെ അതെ
അങ്ങനെയൊക്കെയുള്ള കുറച്ച് എനിക്ക് തോന്നുന്നു I S I twenty two thousand H S C C പിയുടെ കുറച്ച്
അതെ. ഇത് ബേസിക്കലി യൂറോപ്യൻ യൂണിയനും യു എസ് എഫ് ഡി ആണ് ശരിക്കും മെയിൻലി നമ്മൾ ഇതിന്റെ സർട്ടിഫിക്കേഷൻസ് നൽകുന്നത്
ഓ ഓ അതായത് I S ഐയുടെ സ്റ്റാൻഡേർഡ് മാത്രമല്ല, ഔട്ട്സൈഡ് കൺട്രി സ്റ്റാൻഡേർഡ് ആണ് വരിക.
മാത്രമല്ല. അപ്പോൾ അതെ അതെ, നമ്മുടെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് മാത്രമല്ല, പുറത്തുള്ള കൺട്രീസിന്റെ സ്റ്റാൻഡേർഡ് നമ്മൾ ഈ റോ മെറ്റീരിയൽ മീറ്റ് ചെയ്യുന്നുണ്ട്.
യെസ്, ഫുഡ് സ്റ്റാൻഡേർഡാണ് പറയുന്നത്.
അതെ,
നോർമലി ഉള്ള നമ്മൾ സാധാരണ ഫുഡ് ഗ്രേഡ് എന്ന് പറയും, പെട്ടെന്ന് മനസ്സിലാവാനായിട്ട്.
ഫുഡ് ഗ്രേഡ് ആണ്. അതെ അതെ അതെ.
ഓക്കെ, പറഞ്ഞോ.
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം എത്ര നാൾ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നാലും ഇതിന് വേറെ ഒരു റിയാക്ഷൻസും വരരുത്.
ഓ ഓക്കെ,
അപ്പൊ നമ്മളൊക്കെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടാണ് യു എസും യൂറോപ്യൻ യൂണിയനും എപ്പോഴും സ്റ്റാൻഡേർഡ്സിൽ.
അപ്പൊ അവരെ ഈ ഒരു എക്സ്പോർട്ടിന് ഈ മെറ്റീരിയൽ തന്നെ വേണമെന്ന് പറയുമ്പോൾ ഇതിന്റെ ഒരു ക്വാളിറ്റി ചിന്തിക്കാവുന്നുള്ളൂ.
ഓ ഓ അത് ഇതിന്റെ ഒരു സർട്ടിഫിക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എല്ലാം ഉണ്ട്. നമുക്ക് യൂസ് ചെയ്യുന്ന റോ മെറ്റീരിയലിന് സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ഓ
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ Central Institute of Plastic Technology ഉണ്ട്.
ആ ഓക്കെ.
അവര് നമ്മുടെ ഈ പ്രൊഡക്റ്റിന്റെ ഒരു പീസ് കട്ട് ചെയ്തിട്ട് അതൊരു അമ്പത് വർഷത്തെ ഒരു ആക്സിലറേറ്റഡ് ടെസ്റ്റ് ചെയ്യിക്കും.
ഓ
അമ്പത് വർഷത്തെ മഴ കൊള്ളിക്കും, വെയിൽ കൊള്ളിക്കും, അങ്ങനെ പല വെതറിങ് കണ്ടീഷൻ ചെയ്തിട്ടും ഈ പ്രൊഡക്റ്റിന് ഒരു പ്രശ്നമില്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വരെ നമ്മുടെ കയ്യിലുണ്ട്.
എനിക്ക് തോന്നുന്നു അത് റെഗുലർ ആയിട്ട് റാൻഡം ചെക്കുകൾ ഉണ്ടാവും അല്ലേ? ഇനി
റാൻഡം ചെക്സ് ഉണ്ട്. അത് നമ്മൾ ഈ ഇത് എക്സ്പോർട്ട് ആയതുകൊണ്ട് നമ്മളിത് മീറ്റ് ചെയ്യണം. എല്ലാ കസ്റ്റമറും ചോദിക്കും നമ്മളോട് ഇത്
യെസ് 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 എക്സ്പോർട്ടിൽ ഫുഡ് ഇൻഡസ്ട്രിയിൽ ഒരു വലിയ സംഗതി ഞാൻ പറയാം. അത് നമ്മുടെ ഇവിടുത്തെ ടെസ്റ്റ് മാത്രമല്ല, കണ്ടെയ്നറായിട്ട് അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴത്തേക്കും അവരുടെ ഒരു ടെസ്റ്റ് കൂടെ പാസ്സായാൽ മാത്രമേ അവരത് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ.
അക്സെപ്റ്റ് ചെയ്യുള്ളൂ.
ഇനി അവർ അക്സെപ്റ്റ് ചെയ്തില്ല, റിജക്ട് ചെയ്തു എന്ന് വെച്ചോ, പിന്നെ നിങ്ങൾക്ക് ലൈസൻസ് നഷ്ടപ്പെടും. അങ്ങനെ തന്നെയല്ലേ?
തീർച്ചയായിട്ടും. അത് തന്നെയല്ല, ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് ഫില്ല് ചെയ്യുന്ന മെറ്റീരിയൽസ് അത് ഒരു കിലോ ഇപ്പൊ കാടമാണെങ്കിൽ അതിന്റെ ഓയിലിന് ഏകദേശം ഒരു ഇരുപതിനായിരം രൂപയോളം വരും.
കാടമ ഓയിലാണല്ലോ അല്ലേ?
ഓയിലാണ് ഫില്ല് ചെയ്യണത്. അപ്പൊ ഏകദേശം ഒരു ഇരുപത് കിലോയുടെ കണ്ടെയ്നറിൽ ഏകദേശം വരുന്ന ഒരു ക്വാണ്ടിറ്റി അങ്ങ് വിചാരിക്കാന്നുള്ളൂ.
ആ ഉവ്വ ഉവ്വ
ഏകദേശം ഒരു ഒരു പത്ത് ലക്ഷം രൂപയോളം മെറ്റീരിയൽ അതിനകത്ത് ഫില്ലാവും.
അത്രയും. ഓ Okay okay.
അതെ, ഈ ചെറിയ കണ്ടെയ്നറിൽ. അപ്പൊ അതിന് അതിന് എന്തോരം ക്വാളിറ്റി വേണം ഈ ഒരു കസ്റ്റമർ അത് ചൂസ് ചെയ്യാനായിട്ട് എന്നുള്ളത് നമുക്ക് ചിന്തിക്കാന്നുള്ളൂ. അപ്പൊ അതേ റോ മെറ്റീരിയലാണ് നമ്മുടെ എല്ലാ പ്രൊഡക്ട്സിനും നമ്മൾ യൂസ് ചെയ്യുന്നത്, വാട്ടർ ടാങ്ക്സിനും എല്ലാത്തിനും.
യൂസ് ചെയ്യുന്നത്. ഒരു ഇത് ചോദിച്ചോട്ടെ, ഇപ്പോ യൂസ് ചെയ്യുന്ന കാര്യം നമ്മൾ പറഞ്ഞു, നമ്മൾ മാത്രമല്ലായിരിക്കും ഇത് യൂസ് ചെയ്യുന്നത്.
ആ ഓക്കെ, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്.
ഓ
ഇത് ആകെ ഇന്ത്യയിൽ ഇമ്പോർട്ട് ചെയ്ത് യൂസ് ചെയ്യുന്ന നമ്മൾ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ. ഓ
ഇപ്പൊ ഈ എച്ച് ഡി പി എന്ന് പറഞ്ഞുകൊണ്ട് പലരും ഇറക്കുന്നുണ്ട്.
H D P E E അങ്ങനെ തന്നെ അതിന്റെ ഫുൾ നെയിം.
അതെ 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 അതെ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ ആ
അതിലൊരു കാര്യം ക്ലാരിഫൈ ചെയ്തോട്ടെ. ഇപ്പോൾ ഞാൻ നമ്മുടെ പഴയ വാട്ടർ ടാങ്കുകൾ എടുത്ത് നോക്കുക, നമ്മൾ പലവട്ടം എടുത്തു പറഞ്ഞിട്ട് റിപ്പീറ്റ് ചെയ്യുന്നില്ല.
ഓക്കെ, മനസ്സിലായി.
അതിനകത്തൊക്കെ ഈ മിക്സിങ് വരുന്നുണ്ടാണ് നിങ്ങൾ പറഞ്ഞത്.
മിക്സിങ് ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റി സ്റ്റാൻഡേർഡ് നോക്കാണ്ട് ഒരുപാട് ഇറക്കുന്നുണ്ട്. കാരണം ഇതിനകത്തേക്ക് അഡൾട്രേഷൻസ് ആഡ് ചെയ്യാം, കാൽഷ്യം കാർബണേറ്റ് ആഡ് ചെയ്യാം.
ഓ ഓ
അപ്പൊ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ നോക്കുമ്പോൾ വില കുറവായിരിക്കും, പക്ഷെ ക്വാളിറ്റി ഉണ്ടാവില്ല റേറ്റിൽ.
റേറ്റിൽ അല്ലേ?
അതെ, പക്ഷെ അത് നമ്മുടെ ജീവിതകാലം മൊത്തം വീടിന്റെ മേളിലിരിക്കേണ്ട ഒരു ഐറ്റമാണ് Water tank.
യെസ് യെസ് യെസ്. യാ ഈ മുകളിലിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എപ്പോഴും എല്ലാവർക്കും അറിയുന്ന ഒരു സാധനമുണ്ട്, വെള്ളമാണ് ഇതിനകത്ത് കണ്ടെയ്ൻ ചെയ്യപ്പെടുന്നത്.
അതെ, യെസ്.
അങ്ങനെ വരുമ്പോഴത്തേക്കും ഇതിന് ചൂടാവാനായിട്ടുള്ളൊരു സാഹചര്യം എങ്ങനെയാണാവും?
സാഹചര്യം നമ്മുടെ ഈ പ്രൊഡക്റ്റിനകത്ത് വെള്ളം സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ചൂടാവില്ല. കാരണം ഇല്ല, ആവത്തില്ല.
ആവത്തില്ല. ഓ അപ്പൊ ഞാൻ ചൂടാവത്തില്ലെന്ന് പറയുമ്പോൾ ഞാൻ ഇതിനിടയ്ക്കൂടെ കയറി ചോദിക്കുക, വൈറ്റ് കളർ എനിക്ക് മനസ്സിലാവും, ഓക്കെ, അതിനൊരു റിഫ്ലക്ഷൻ ഉണ്ട് എന്ന് കരുതാം.
അതാണ് മറ്റൊരു പ്രത്യേകത. ആ ഓക്കെ, മനസ്സിലായി.
ബാക്കി ഈ പറഞ്ഞ നമുക്കിവിടെ ബ്ലൂ ഇരിക്കുന്നുണ്ട്, അതുപോലെ യെല്ലോ ഇരിക്കുന്നുണ്ട്, ബ്ലാക്ക് ഇരിക്കുന്നുണ്ട്. ബ്ലാക്ക് ഒക്കെ ചൂടിനെ ശരിക്കും ആഗിരണം ചെയ്യുന്നതല്ലേ?
ആഗിരണം ചെയ്യുകയാണ്. പക്ഷെ ഇത് നമ്മുടെ ഇതെല്ലാം ത്രീ ലെയർ കൺസ്ട്രക്ഷൻ ആണ്.
ആ ഓക്കെ, അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടേ.
അതെ, അപ്പൊ ഇതിന്റെ ഈ പുറത്ത് കാണുന്ന കളറ് മാത്രം ഒരു ലെയർ മാത്രമേ ഉള്ളൂ, ബാക്കി രണ്ട് ലെയർ ഇതിന്റെ ഉള്ളിലുണ്ട്.
ഓ ഓ അന്ന് കട്ട് ചെയ്തപ്പോ അന്ന് ഞാൻ കാണിച്ചിരുന്നു.
അതെ, സെയിം സെയിം സെയിം.
ഓക്കെ.
അപ്പൊ അത് കാരണം ഈ ഇതിന് ഇത് ശരിക്കും എച്ച് ഡി പി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി bad conductor of heat and electricity ആണ്.
ആ ആ ആ
അപ്പൊ നമ്മുടെ ഈ പറഞ്ഞ പോലെ എസ് എസ് ടാങ്കിലൊക്കെ കണ്ടക്ട് ചെയ്യും, പക്ഷെ ഇതൊരിക്കലും ഇത് കണ്ടക്ട് ചെയ്യില്ല.
ഓക്കെ, യെസ്. എനിക്ക് എനിക്ക് തോന്നുന്നു യു വി റേസിനെ നടുക്കുള്ള ആ ഒരു പോർഷനാണ് കട്ട് ചെയ്യുക.
ചൂട് കുറവായിരിക്കും എപ്പോഴും. കട്ട് ചെയ്യുക, അതെ,
സ്വാഭാവികമായിട്ടും ചൂട് ഉള്ളിലോട്ട് കിടക്കില്ല.
കിടക്കില്ല കിടക്കില്ല.
യെസ്. ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ്, വൈറ്റ് കളർ ഓക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും, പക്ഷെ ഞാനും അതിനകത്ത് സംശയം ചോദിച്ചതാണ്, ആ ഒരു ഗ്രീ ബ്ലൂ ആയിക്കോട്ടെ ബ്ലാക്ക് ആയിക്കോട്ടെ എല്ലാം ആയിക്കോട്ടെ അതിനൊരു സാധ്യതയുണ്ടല്ലോ എന്ന് ചോദിക്കാനായിട്ടുള്ള റീസൺ അതായിരുന്നു.
മനസ്സിലായി മനസ്സിലായി. അത് എപ്പോഴും ഒരു ധാരണയുണ്ട്. പക്ഷെ എന്നാലും ഇതിനകത്ത് നമ്മൾ anti U V protection use ചെയ്യുന്നുണ്ട്.
ഓ
അതാകുമ്പോഴത്തേക്കും ഒരിക്കലും ഈ വെയിൽ കൊണ്ടിട്ടുള്ള ഡീഗ്രഡേഷൻ ഒന്നും ഉണ്ടാവില്ല.
yes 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 yes.
അപ്പൊ അതിന്റെ റോ മെറ്റീരിയലിനും നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട് അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ അഡീഷണൽ യൂസ് ചെയ്യണം, നമ്മുടെ റോ മെറ്റീരിയലിനൊപ്പം തന്നെ യൂസ് ചെയ്യണ സാധനം അത്.
ഓ ഉം ഉം ഉം
അപ്പൊ അതിനും ഏകദേശം ഒരു കിലോയ്ക്ക് തന്നെ നല്ലൊരു വാല്യൂ വരും. അപ്പൊ അതും നമ്മൾ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ക്വാളിറ്റി is guaranteed.
യാ എടുത്തു ചോദിക്കട്ടെ ഒരു കാര്യം, നമ്മളിപ്പോ പറഞ്ഞിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് നമ്മുടെ ഉപയോഗിക്കുന്ന, അതായത് ഇത് മാനുഫാക്ചർ ചെയ്യുന്ന ടെക്നോളജി.
അതെ,
ഓക്കെ, ആ മാനുഫാക്ചറിങ് ടെക്നോളജിയെ കുറിച്ച് പറഞ്ഞോട്ടെ.
ഇതിന്റെ ബേസിക്കലി ഈ ടെക്നോളജി ബ്ലോ മോൾഡിങ് ടെക്നോളജിയാണ്.
ബലൂൺ ഊതി വീർപ്പിക്കുക, ബ്ലോ മോൾഡിങ്.
ബലൂൺ സിമ്പിളായിട്ട് പറഞ്ഞ്. അതെ, അപ്പൊ ഇത് ഒരു ജർമ്മൻ സായിപ്പ് ഇൻവെന്റ് ചെയ്തൊരു ടെക്നോളജിയാണ്.
ഓക്കെ ശരി.
അത് നമ്മൾ ഇന്ത്യയിലേക്ക് അഡോപ്റ്റ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, ഓ
അതുപോലെ തന്നെ എച്ച് ഡി പി മെറ്റീരിയലും ശരിക്കും പറഞ്ഞാൽ നോബൽ പ്രൈസ് കിട്ടിയൊരു material H D P material.
Okay,
അപ്പൊ നമ്മൾ ഏറ്റവും നല്ല ടെക്നോളജിയും ഏറ്റവും നല്ല റോ മെറ്റീരിയലാണ് നമ്മൾ ഈ വെള്ളം സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നത്.
ഓ ഓ ഓ ആ ഇതിനകത്ത് പായല് പൂപ്പല് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും
ഇല്ല, പായൽ പിടിക്കില്ല. നമുക്ക് ആന്റി ആൽഗെ പ്രൊട്ടക്ഷനും ആന്റി ബാക്ടീരിയൽ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്.
ഉണ്ട്?
ഉണ്ട്.
യാ. എടുത്ത് ചോദിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, ഇതിപ്പോൾ എനിക്ക് തോന്നുന്ന മൂന്ന് ഡിസൈൻസാണ് അല്ലേ?
അതെ,
മൂന്ന് ഡിസൈൻസിനെ ഓരോന്നിനെ കുറിച്ച് നമുക്കൊന്ന് പറയാം. ഇദ്ദേഹം തുടങ്ങാം.
ഇത് ബേസിക്കലി നമ്മുടെ സ്ക്വയർ ടാങ്ക് ആണ്.
ഓ
സ്ക്വയർ ഇത് സ്പേസ് കുറച്ച് കുറവുള്ളിടത്തൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ബേസിക്കലി. ട്രസ് വർക്കൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ സ്പേസ് കുറവായിരിക്കും.
ആ അതെ.
അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈസി ആയിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റും.
ഓ
അതുപോലെ തന്നെ ക്ലീനിങ്ങിനും ഈസി ആയിരിക്കും കുറച്ചുകൂടി. നമ്മുടെ
ഏത് സൈസാണ് ഈ കാണുന്നത്?
ഇത് തൗസൻഡ് ലിറ്ററിൻ്റെയാണ് സൈസ് വരുന്നത്.
ഓ തൗസൻഡ് ലിറ്ററിൽ ഈ ഒരു വലിപ്പം വരും അല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട് അത്
പെട്ടെന്ന് കാണുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഇതിലോട്ടൊക്കെ, ഇതും തൗസൻഡ് ലിറ്റർ അല്ലേ?
അതും തൗസൻഡ് ലിറ്ററാണ്.
ഓ ഇതിലോട്ട് വരുമ്പോഴത്തേക്കോ ഇത് അടുത്തൊരു ഡിസൈനാ.
ഇതിലേക്ക് അതെ, ഇത് വേറെ, ഇതാണ് നമ്മുടെ കൺവെൻഷനലി എല്ലാവരും യൂസ് ചെയ്യുന്ന ഇത്. ഇതാകുമ്പോഴത്തേക്കും എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ എക്കണോമിക്കലാണ്.
ഓ
അതുപോലെ തന്നെ എല്ലാ ഒരു ഭംഗിയുണ്ട് ഇതിന് ഈ പറഞ്ഞ പോലെ.
ഉം അതെ, എനിക്ക് തോന്നുന്നു അതിന്റെ നമ്മുടെ ഇവിടെ എല്ലാ അൺബ്രേക്കബിൾ വിർജിൻ ഫുഡ് ഗ്രേഡ്.
അതെ, നമ്മുടെ എല്ലാ നമ്മുടെ സർട്ടിഫിക്കേഷൻസ് എല്ലാം കൊടുത്തു കൊടുക്കുന്നുണ്ട്. അത് I F certified ആണ്, A N A B certified ആണ്. അതുപോലെ തന്നെ ബി എസ് ഐയുടെ സ്റ്റാൻഡേർഡ്സ് നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട് ക്വാളിറ്റിയിൽ.
ഓ യെസ്. ഈ
അത് സെൽസറിൻ്റെ ഒരു പ്രത്യേകതയാണത്.
ഓ ഈ ഒരു സ്റ്റാൻഡേർഡൈസേഷൻ അല്ലേ?
അതെ അതെ,
ഒരെണ്ണം നമ്മൾ കണ്ടത് ഈ ഡിസൈനാണ്. രണ്ടാമത്തെ ഡിസൈനിൽ ഈ ഒരു യെല്ലോ കളറുണ്ട്, വൈറ്റ് കളറുണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്.
ബ്ലൂ ഉണ്ട്. അതെ, നമ്മുടെ ആ ഈ ബേസിക്കലി നാല് കളേഴ്സാണ് വരുന്നത്.
ഈ നാല് കളേഴ്സ് ആണോ ഉള്ളത്?
പിന്നെ നമുക്ക് കപ്പാസിറ്റീസ് വരുന്നത് ഈ പറഞ്ഞ പോലെ മുന്നൂറുണ്ട്, അഞ്ഞൂറ്, എഴുന്നൂറ്റമ്പത്, ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, അയ്യായിരം, അങ്ങനെയാണ് ഈ കപ്പാസിറ്റി.
ഓ ആ അയ്യായിരം വരെ.
അതെ,
ഈ ഇൻഡസ്ട്രിയിലോട്ടൊക്കെ പതിനായിരം ഒക്കെ ആവശ്യപ്പെടുന്നവർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ
നമുക്ക് ചെയ്തു കൊടുക്കാം. നമുക്ക് അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്.
കസ്റ്റമൈസ്ഡ് ആണല്ലേ ഇത്?
കസ്റ്റമൈസ്ഡ് ആണ്, നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
യെസ്. അപ്പൊ നമ്മൾ ഈ മൂന്നെണ്ണം കണ്ടതുപോലെ തന്നെ മറ്റൊരു സംഗതി ഇവിടെ ഒരു ആയിരം ലിറ്ററിന്റെ വേറെ കൊടുത്തിട്ടുണ്ട്.
അതെ, ഇത് നമ്മുടെ ഇത് നമ്മുടെ ക്യാപ്സ്യൂൾ മോഡലാണ്.
ഇത് വരുമ്പോഴത്തേക്കും ഉം
ക്യാപ്സ്യൂൾ മോഡലിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ പറഞ്ഞ ഹൈറ്റ് കുറവാണ്.
അതുപോലെ തന്നെ ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും.
എളുപ്പമായിരിക്കും.
അതെ,
ഇതിന്റെ ലിഡിന് എന്തോ ഒരു പ്രത്യേകത നിങ്ങൾ പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്.
യെസ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഡബിൾ ലെയർ ലിഡ് ഉള്ള പ്രൊഡക്റ്റ് നമുക്ക് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടാൽ മനസ്സിലാവും, ഇത് രണ്ട് ലെയേഴ്സ് വരുന്നത്.
ഓ ഓ യെസ്.
ഇത് ഉള്ളില് ബ്ലാക്ക് ലെയറും പുറത്ത് വൈറ്റ് ലെയറും. അപ്പോൾ ഒരിക്കലും സൂര്യപ്രകാശം ഉള്ളിലേക്ക് കിടക്കില്ല, അപ്പോൾ ആൽഗെ ഫോർമേഷൻ ഉണ്ടാവില്ല. അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു ലിഡിൽ. ഇത് നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യണതാണ്.
മാനുഫാക്ചറിങ് എന്ന് പറയുമ്പോഴത്തേക്കും പലപ്പോഴും പല ആൾക്കാരും ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്.
ആ
അതായത് നമ്മുടെ ഒരു സുഹൃത്ത് ഒരിക്കലും വെളിയിൽ നിന്ന് വാട്ടർ ടാങ്കുകൾ കൊണ്ടുവന്ന് വിൽക്കാൻ ഒരു പ്ലാനിട്ട്.
ഓക്കെ ആ ഓക്കെ
എൻ്റെ ഒരു സുഹൃത്താണ്, അനൂപ് എന്നാണ് പേര്.
ഓക്കെ
കക്ഷി ഇതുപോലെ എൻ്റെ അടുത്ത് പറഞ്ഞു, അജയ് നമുക്ക് കോയമ്പത്തൂർ പോയി കഴിഞ്ഞാൽ ചില്ലറ പൈസക്ക് ഇത് കിട്ടുമെന്ന് പറഞ്ഞു.
ആ
അതൊരു സംഭവം ഉള്ളതാണ്.
അതെ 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 സംഭവം ഉള്ളതാണ്.
കോയമ്പത്തൂരോ സോൻസോ എനിക്ക് സ്ഥലം ഓർമ്മയില്ല.
അതെ, നമ്മുടെ കോയമ്പത്തൂർ ഒരു മാനുഫാക്ചറിങ് ഏരിയ ആണല്ലോ. അവിടെ ഈ പറഞ്ഞ പോലെ അവർക്ക് ക്വാളിറ്റി ഒന്നും നോക്കണ്ട.
ആ അതെ,
ഇപ്പൊ നമ്മുടെ ഈ തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് പച്ചക്കറികൾ വന്ന പോലെ തന്നെ സെയിം അതുപോലെ തന്നെ ഇതിനകത്ത് അഡൾട്രേഷൻസ് ആഡ് ചെയ്യാം.
ഉം ഉം
ഇതിനകത്ത് ഈ കുറേ സാധനങ്ങൾ ആഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ കാൽഷ്യം കാർബണേറ്റ് ഒക്കെ ആഡ് ചെയ്ത് പ്രൈസ് കുറവായിരിക്കും, ഇരിക്കുമ്പോൾ കാണാൻ ഭംഗിയുണ്ടാകും.
ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആരോഗ്യവും അതുപോലെ തന്നെ പ്രൊഡക്റ്റിന് ഇഷ്യൂസ് വരും, അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും പൊട്ടിപ്പോവും.
ഒരിക്കലും നമ്മൾക്ക് ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളിൽ ഒരു പരീക്ഷണം നടത്താതിരിക്കാൻ തന്നെ പറയാനുള്ളത്.
അതെ, നമ്മൾ ആ ഒരു വിശ്വാസം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിന് പത്ത് വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് എല്ലാ പ്രൊഡക്ട്സിനും.
ഏത് ഈ ഇരിക്കുന്ന ഓരോന്നിനും
പത്ത് വർഷത്തേക്ക് എന്ത് സംഭവിച്ചാലും പുതിയത് മാറ്റി കൊടുക്കും, നമ്മൾ കൊടുക്കും.
കൊടുക്കും. ഇതില് എന്നാ ഈ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നത്, ഇത് പലരും ചോദിക്കാറുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൂടം വെച്ചാ അടിച്ചത്, ഇപ്രാവശ്യം എനിക്ക് ഇതാ കിട്ടി, ആദ്യം ഞാൻ ഇത് വെച്ചാ അടിച്ചത്.
<laughs>
സീരിയസ് ആയിട്ട് പറഞ്ഞാണ്, നിങ്ങൾക്ക് ഇത് വന്ന് അടിച്ചു നോക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ വണ്ടി കയറ്റി ഇറക്കുന്നുണ്ടായിരുന്നു, മുകളിൽ നിന്ന് താഴേക്ക് ത്രോ ചെയ്യുന്നുണ്ടായിരുന്നു.
ചെയ്തു ചെയ്തു ഉണ്ട്,
അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയതാണ്. ഒരു പ്രോഡക്റ്റിന് എത്രമാത്രം ക്വാളിറ്റി ഉണ്ടെന്നുള്ളത് നമുക്ക് സ്ട്രെങ്ത് പരിശോധിക്കാൻ ഇതൊക്കെയുള്ളൂ വഴിയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ സർട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കിയാൽ ഏറെക്കുറെ മനസ്സിലാവും അല്ലേ?
സർട്ടിഫിക്കേഷൻസ് ഉണ്ട്. അതെ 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 അതെ.
ഇനി നമുക്കിതിന്റെ ഏകദേശ പ്രൈസ് കൂടെ എനിക്കറിയാം. ഒരു ഒരു കമ്പനി മാനുഫാക്ചർ എടുത്ത് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ പ്രയാസങ്ങൾ എനിക്കറിയാം. പക്ഷേ എങ്കിൽ നമ്മളെ കേൾക്കുന്ന ആൾക്കാർക്ക് ഒരു ഏകദേശ പ്രൈസ് അറിയാനായിട്ട് ഡീലർ പ്രൈസ് എനിക്കറിഞ്ഞാൽ മതി.
ആ ഓക്കെ, നമുക്ക് ഏകദേശം നമ്മുടെ തൗസൻഡ് വാട്ടർ ലിറ്ററിന്റെ Water tank വരുമ്പോൾ ആറായിരത്തഞ്ഞൂറ് രൂപ മുതൽ എണ്ണായിരം രൂപ വരെയാണ് എം ആർ പി വരുന്നത് ഏകദേശം.
ഏകദേശ പ്രൈസ് ഡിസൈൻ അനുസരിച്ചൊക്കെ മാറുമെന്ന് വിചാരിക്കുന്നു.
ഡിസൈനും കളറും അനുസരിച്ച് കുറച്ച് മാറ്റങ്ങളുണ്ട്.
കളറിന് വ്യത്യാസമുണ്ടല്ലേ?
അതെ അതെ.
കളർ അനുസരിച്ചാണ് ഇതിന്റെ റേറ്റ് വ്യത്യാസം വരിക. ഓരോ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഇത് ഓരോന്നിനെ കുറിച്ചാണ് പഠിക്കുക. H D P, L L D P, അതാണ് ഇതിന്റെ മറ്റൊരു പ്രൊഡക്റ്റ്.
ആ L L D P. അതെ
എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട ആൾക്കാർ ഇവിടെ എൽ എൽ ഡി പി ഇട്ടിട്ടാണ് ചെയ്യുക.
അതെ.
ഇത് രണ്ട് ഏതാ നല്ലത്? ആക്ച്വലി ഏതാ നല്ലത് എനിക്കറിയാം.
ഇത് ഇത് ബേസിക്കലി രണ്ടും പോളിമേഴ്സ് ആണ്. അത് എൽ എൽ ഡി പി എന്ന് പറയുമ്പോൾ ലോ ഡെൻസിറ്റി പോളിയെത്തിലീൻ, നമ്മുടെ ഹൈ ഡെൻസിറ്റി പോളിയെത്തിലീൻ.
അതെ, ആ യെസ്, ഹൈ ഡെൻസിറ്റിയാണ്,
ഇത് ശരിക്കും ഉപയോഗിക്കുന്നത് പലതരത്തിലെ ആപ്ലിക്കേഷൻസ് വരും. എൽ എൽ ഡി പി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പ്രൊഡക്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ എച്ച് ഡി പി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ പ്രൊഡക്ട്സും ഉണ്ട്. പക്ഷെ നമ്മുടെ Water tank ഇത്രയും വർഷം നമ്മുടെ വീട്ടിൽ നമ്മുടെ മേളിലിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് എപ്പോഴും ഹൈ ഡെൻസിറ്റി പോളിയെത്തിലീൻ ആണെങ്കിൽ അതിൻ്റെ റിയാക്ഷൻസും ബാക്കി വെതറിങ് എല്ലാം കുറവായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടും ക്വാളിറ്റി കൂടുതലായിരിക്കും, ലോങ് ലൈഫ് ലോങ് ആയിരിക്കും പ്രൊഡക്റ്റ്.
ക്വാളിറ്റി കൂടുതലുമായിരിക്കും. പ്രോഡക്റ്റിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കണ്ട, ഫിറ്റ് ആൻഡ് ഫോർഗെറ്റ് അങ്ങനെ തന്നെ അല്ലേ?
ചിന്തിക്കേണ്ട, ഒരിക്കലും ചിന്തിക്കേണ്ട. അതെ, തീർച്ചയായിട്ടും.
എടുത്തു പറഞ്ഞാണ്. എങ്കിലും പുതുതായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടി, കാണുന്ന ആൾക്കാരിൽ എപ്പോഴും പുതിയ ആൾക്കാരുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണം.
ഓക്കെ.
സർവീസ് നെറ്റ്വർക്കാണ് ഞാൻ ചോദിക്കുന്നത്.
ആ നമുക്ക് കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് ഡീലേഴ്സ് ഉണ്ട്.
ഓ
നമുക്ക് ഏകദേശം ഒരു മൂവായിരത്തോളം ഡീലേഴ്സ് ഓൾ ഓവർ കേരള ഉണ്ട്. അപ്പം നമുക്ക് പ്രൊഡക്റ്റ് അവരുടെ ത്രൂ എല്ലാം കിട്ടുന്നതായിരിക്കും. ഇപ്പം എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഡീലറായിട്ട് കണക്ട് ചെയ്ത് തരുന്നതായിരിക്കും.
ചെയ്യുന്നതായിരിക്കും.
അതെ അതെ.
ഞാൻ പലപ്പോഴും എന്നെ നമ്പർ ചോദിച്ച് വിളിക്കുമ്പോൾ ഞാൻ ശരിക്കും സുബിൻ നമ്പറാണ് കൊടുക്കുക. അത് യഥാർത്ഥത്തിൽ എനിക്ക് പെട്ടെന്ന് ആക്സസബിൾ ആയിട്ടുള്ള ഒരാളായത് കാരണം സുബിൻ നമ്പർ കൊടുക്കും. പക്ഷെ എൻ്റെ നിങ്ങളെ വിളിച്ചിട്ടുള്ള കസ്റ്റമർ നൂറ് ശതമാനം ആൾക്കാരും കറക്റ്റായിട്ട് സർവീസ് കിട്ടിയവരാണ്.
ഓക്കെ ഓക്കെ
അത് കേരളത്തിന്റെ പല സ്ഥലത്തു നിന്ന് ഒരു നാലഞ്ച് പേരെന്നെ നേരിട്ട് വിളിച്ചിട്ടുണ്ട്.
ഓക്കെ
അതായത് അടുത്തുള്ള ഡീലറെ വിളിച്ചിട്ട്, അങ്ങനെ തന്നെ പറയാം, ഡീലറെ വിളിച്ചിട്ട് കൃത്യമായിട്ട് സർവീസ് കിട്ടാത്ത ആൾക്കാർ എന്നെ വിളിക്കുക, ഞാൻ നിങ്ങളുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് രണ്ടാമത് അവർ സർവീസ് കിട്ടിയിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ തീർച്ചയായിട്ടും അതെ
പലപ്പോഴും സർവീസ് അങ്ങനെയാണ്, ഇപ്പൊ എല്ലാവരും ഒരുപോലെ ആയിരിക്കത്തില്ല. അപ്പൊ അവര് നമുക്ക് നിങ്ങളത് ടേക്ക് ഓവർ ചെയ്യുന്നു എന്നുള്ളതൊരു വലിയ കാര്യമാണ്.
അതെ അതെ. ഇത് കസ്റ്റമർ എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് കസ്റ്റമർക്ക് എന്ത് വിഷയം ഉണ്ടെങ്കിലും ഡയറക്റ്റ് മാനുഫാക്ചറായി നമ്മളതിന്റെ ഉത്തരവാദിയാണ്, നമ്മളത് എടുക്കും. അത് ഡീലർ ത്രൂ പോകണമെന്നില്ല. Direct company is always accessible. നമ്മുടെ കസ്റ്റമർ കെയർ നമ്പേഴ്സ് ഉണ്ട്. ഡയറക്റ്റ് ആ ഉത്തരവാദിത്വം നമ്മൾ എന്തായാലും എടുത്തിരിക്കും.
അപ്പൊ എന്തായാലും ഇതാണ് സർവീസിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ പ്രൊഡക്റ്റ് പറയുമ്പോഴത്തേക്കും എടുത്തു പറയേണ്ട ഒരു വലിയ കാര്യം സർവീസ് തന്നെയാണ്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഒരിക്കൽ കൂടി മൂന്നാമത്തെ വീഡിയോ ആണ് സെൽസറിന്റെ.
യെസ്,
മൂന്നാമത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ആദ്യത്തെ രണ്ട് വീഡിയോ കഴിഞ്ഞപ്പോഴും നമ്മൾ പറഞ്ഞിരുന്നു, മൂന്നാമത്തെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചതിന് ശേഷമാണ് മൂന്നാമത്തെ വീഡിയോ ചെയ്യുന്നത്.
അതെ. Thank you Ajay.
Thank you so much.
Yes.
വീണ്ടും പറയുന്നു, സർവീസ് എന്നും എപ്പോഴും എടുത്തു പറയുന്ന, നിരന്തരം പറയുന്നതാണ് സർവീസ്. സർവീസ് കൃത്യമായിട്ട് കിട്ടും. അങ്ങനെ ഒരു ഫേമിനെയാണ് പരിചയപ്പെടുത്തിയത്. നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വീണ്ടും കാണാൻ മറ്റൊരു മികച്ച വീഡിയോയുമായി. അപ്പോൾ ഇത് വന്ന് തല്ലിപ്പൊട്ടിക്കുന്ന കാര്യം മറക്കണ്ട. പതിനായിരം രൂപ തീർച്ചയായിട്ടും തരും. മറ്റൊരു മികച്ച വീഡിയോ വീണ്ടും കാണുന്ന Rajesh Shankar signing off, doctor India.